ഡേ ഡേ എഴുന്നേക്കേ.
എവിടിക്കാ?
നീ ഇന്നലെ പറഞ്ഞ സ്ഥലത്തേക്ക്.
എനിക്ക് വയ്യ, ഞാൻ കിടന്ന് ഉറങ്ങട്ടെ കിച്ചു. നല്ല സുഖം ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങാൻ.
ചെട്ടിമുല്ലപ്പൂ.
ഞാനില്ല, എനിക്ക് മടിയാണ് കിച്ചു. കണ്ണുറക്കാൻ പറ്റുള്ളൂ.
ആ ഒരു കാര്യം ചെയ്, ഞാൻ വേറൊരു ആളെയും കൂട്ടി പോണു.
ഏ ആരെ കൊണ്ട്?
ആ ഇത് നീ വരുന്നില്ല എന്നല്ല പറഞ്ഞു, നീ ഉറങ്ങിക്കോ.
ആയ് ഞാൻ ഉറങ്ങല്ല, ഞാൻ വരാ, റെഡിയാവ്.
ആ ഉറങ്ങാ, ഉറങ്ങാത്ത
അയ്യടാ, ഞാനവിടെ ഉറങ്ങണത് പറയുമ്പോഴേക്ക് മാപ്പ വേറെ ആളെ കൊണ്ട് പോണി. ആരെ കൊണ്ടുപോവാൻ? ആ
ഉറങ്ങാതിരിക്കുന്ന ആൾക്കാരെ
ഞാൻ ദേ പോവാ, ഞാൻ വരാ, റെഡി ആവട്ടെ.
എഴുന്നേക്ക്, പെട്ടെന്ന് എണീക്ക്.
നിങ്ങൾ റെഡി ആയിട്ട് വരുമ്പോഴേക്കും ഞാൻ റെഡി. എനിക്ക് ഒരുങ്ങാനൊന്നുമില്ല കിച്ചു. മോൻ ഷർട്ടും കൊണ്ട് മാറുമ്പോഴേക്കും എൻ്റെ ഒരുക്കം കഴിയും.
ആണിനാ ഒരുങ്ങേണ്ടത് പെണ്ണിനാ കൂടുതൽ സമയം.
എനിക്കൊട്ടും നേരില്ല മോൻ, വിത്തിൻ സെക്കൻഡ്. ചെല്ല് ചെല്ല് ചെല്ല്.
അല്ല അല്ല, എണീക്ക് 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 എണീക്ക്.
എന്റെ കിച്ചു, നീ ഇതെവിടെയാ? ഞാൻ പറഞ്ഞു എനിക്ക് സെക്കൻഡ് മതി റെഡി ആവാനായിട്ട്.
റെഡി? ഓക്കെ,
ഓക്കെ ഓക്കെ, വാ വാ, നേരം പോണ്.
എങ്ങനെയുണ്ട്?
ആ അടിപൊളി.
ഓക്കെ അല്ലേ?
പിന്നല്ല.
അപ്പൊ നമ്മൾ എവിടെ പോന്നെന്ന് എന്നോട് പറഞ്ഞ.
ആ അത് പറഞ്ഞില്ല, മറന്നുപോയി ചങ്കളെ. അപ്പേ ഹായ് ചങ്കുകളെ.
ഹായ് ചങ്കുകളെ,
അപ്പേ നമ്മള് നമ്മുടെ കാരൂർ ചാലക്കുടി റൂട്ടില് അടിപൊളി ചെണ്ടുമല്ലിത്തോട്ടം ഈ തവണത്തെ ഓണം സ്പെഷ്യൽ ആയിട്ടുള്ളത് രണ്ട് ഏക്കറിൽ അടിപൊളിയായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മ അങ്ങോട്ടേക്ക് പോണേ, കുറച്ച് ഫോട്ടോസ് എടുക്കണം, വീഡിയോസ് എടുക്കണം, നിങ്ങൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരണം. അപ്പൊ നമ്മുടെ ഓണാഘോഷം ഇവിടെ ആരംഭിക്കാം കേട്ടാ. ഹാപ്പി ഓണം ചങ്കളെ.
സ്ഥലം ഒന്നുകൂടി പറഞ്ഞേ.
കാരൂർ ചാലക്കുടി റൂട്ട്, കൊമ്പിടി കൊമ്പിടി കാരൂർ ചാലക്കുടി റൂട്ടില് റോഡ് സൈഡ് തന്നെയാണ് പറഞ്ഞേ. ചെന്നിട്ട് വേണം ഇത് എവിടെയും തപ്പി പിടിക്കാനായിട്ട്. അപ്പൊ ഞങ്ങൾ പോയിട്ട് ഇതിന്റെ വിശേഷങ്ങളൊക്കെ പിന്നാലെ വരുന്നുണ്ട്. ഓക്കെ ഹലോ ചങ്കളെ, അപ്പൊ നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മള് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. നമ്മുടെ ചെണ്ടുമല്ലി തോട്ടം. ഈ സ്ഥലം ഞാൻ പറഞ്ഞുതരാം, കാരൂർ ചാലക്കുടി റൂട്ടാണേ. അപ്പൊ ഇവിടെ കേറുമ്പോ ചേച്ചി ഇരിക്കണ്ട്, ഒരു ചേച്ചി ഇരിക്കണം. അപ്പൊ കേറുന്നതിന് ഒരു പാസ് ഉണ്ട്, ഇരുപത്തഞ്ച് രൂപയാണ് പാസിന് ഒരാൾക്ക്. അപ്പൊ ഞാനും കിച്ചൂടെ എത്തിയിട്ട് ഞങ്ങള് പാസ് എടുത്തിട്ടുണ്ട്. അപ്പൊ ദാ കണ്ടോ ചെണ്ടുമല്ലിത്തോട്ടം. അപ്പൊ നമുക്ക് ഇതിന്റെ ഉള്ളിൽ കയറിയിട്ടുള്ള കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം കേട്ടാ. ഓക്കെ, അപ്പൊ നമുക്കവിടെ കേറാല്ലേ? വാ,
അങ്ങനെ ചെല്ലുമ്പോ താഴത്തേക്ക് ഇറങ്ങാട്ടാ.
അങ്ങടെ അറ്റത്തേക്ക് ഉണ്ടല്ലേ?
ഉവ്വ, അങ്ങോട്ട് ഇറങ്ങാൻ സ്റ്റെപ്പുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി കഴിയുമ്പോ പിന്നെ അറ്റത്തേക്ക് ചെല്ലുമ്പോ മുകളിലേക്ക് കയറാം.
ആ മോളിലൊക്കെ ഉണ്ടോ?
ഉവ്വ, മുകളിലേക്ക് കയറിയിട്ട് ഇതിലേ വരാം.
ആ
മുകളിലേക്ക് അതിൻ്റെ ഇതിലെ കയറ്റി അവിടെ നിൽക്കുന്നുണ്ട് ആൾക്കാർ.
ഉവ്വ ഉവ്വ ഉവ്വ.
അതിലെ തോട്ടിക്കോടം ഇങ്ങോട്ട് വന്ന് അവിടെ ഇങ്ങോട്ട് കിടക്കാം. ഇങ്ങനെ കുത്തി കിടക്കാം.
ആ
അവിടെ അഴിച്ചു പിന്നെ ഇട്ടുണ്ടാവില്ല, ചിലപ്പോൾ പൊക്കുണ്ട്.
ഓക്കെ.
അതിലെ.
അപ്പൊ ചങ്കളെ നമ്മുടെ ചെണ്ടുമല്ലിത്തോട്ടം കണ്ടാ നല്ല അടിപൊളിയായിട്ട് പൂത്ത് വിരിഞ്ഞ് വിടർന്ന് നമ്മുടെ ഓണം പൊളിച്ചടുക്കാനുള്ള പൂക്കളുണ്ട്.
ഇത് മഞ്ഞയാണ്, ഇത് ഓറഞ്ച്.
ആ പറഞ്ഞു പറഞ്ഞു ഏത് എന്ത് കിച്ചു?
ഇത് മഞ്ഞപ്പൂക്കളല്ലേ, ഇത് ഓറഞ്ച് പൂക്കളാണ്.
ഇത് മഞ്ഞപ്പൂക്കള്, അത് ഓറഞ്ച് പൂക്കള്.
അപ്പൊ ഇതിനാണ് ഉറക്ക് ഒന്ന് ഉറക്കത്തുനിന്ന് ഞെട്ടി ഉണർന്ന് ഇങ്ങോട്ട് വന്നത്.
ആ എന്റെ ഉറക്കം കളഞ്ഞു കൊണ്ടുവന്നത്.
ആ ഇത് ഓറഞ്ച്, ഇനി വീണ്ടും മഞ്ഞപ്പൂക്കള്.
അത് രണ്ട് സ്റ്റെപ്പായിട്ട് സ്റ്റെപ്പായിട്ട് കണ്ട ഇവിടുന്ന് അങ്ങോട്ട് താഴെ വരുന്നുണ്ടെന്നാ പറയാനായിട്ട് ചങ്കള. അപ്പൊ നമുക്ക് താഴെ വരുന്ന പോയി നോക്കാം അല്ലേ?
അപ്പോൾ നമ്മുടെ ഇതാ തോട്ടങ്ങൾ ഇങ്ങനെ പരന്ന് കിടക്കുന്നുണ്ട്.
ആ
വീണ്ടും ഓറഞ്ചിലേക്ക്.
എന്ത് രസം കാണാനായിട്ടല്ലേ. അറ്റം വരെ ഉണ്ട് കേട്ടാ. നമുക്ക് അറ്റത്തേക്ക് പോകാം. രണ്ട് ഏക്കറിലായിട്ടുണ്ടെന്ന് തോന്നുന്നു
ഇത് സ്ഥലം ഒന്നുകൂടി പറഞ്ഞു കൊടുക്ക്.
സ്ഥലം. നമ്മള് കാരൂര് ചാലക്കുടി റൂട്ട്, കൊമ്പിടി വന്നിട്ട് കൊമ്പിടി വന്നിട്ട് കാരൂർ ചാലക്കുടി റൂട്ടാണ് സ്ഥലം.
കൊമ്പടി വന്നിട്ട് കാരൂർ ചാലക്കുടി റൂട്ട്,
കാനൂരല്ല കിച്ചു, കാരൂർ.
കാരൂർ. ഓക്കെ.
ഇപ്പൊ ചങ്കളെ ഇവിടുന്ന് എത്തി കണ്ട. ഇനി ഇവിടെ താഴേക്ക് ഇവിടുന്ന് അറ്റം വരെ. എൻ്റെ അമ്മേ ഒരു രക്ഷയില്ല മക്കളെ. കണ്ട ഇതെങ്ങനെ ഇവര് താഴേക്ക് അവിടുന്ന് താഴേക്ക് ഇറങ്ങാനൊക്കെ സ്റ്റെപ്പൊക്കെ ഉണ്ട്.
ചെണ്ടുമല്ലി
അവിടെ ഫാമിലീസൊക്കെ ഉണ്ട് കണ്ട. അപ്പൊ ഇവിടുന്ന് ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് പൊളിക്കാല്ലേ നമുക്ക്, അടിപൊളിയായിരിക്കും. അപ്പൊ കൊള്ളാല്ലേ കിച്ചു, സൂപ്പർ ആയിട്ടുണ്ടല്ലേ?
സൂപ്പർ. അപ്പൊ എല്ലാരും സന്ദർശിക്കണം.
എല്ലാവരും വരണോട്ടാ. ഇരുപത്തഞ്ച് രൂപയാണ് ഒരാൾക്ക് അവിടെ നിന്ന് കയറണമെങ്കിൽ കേട്ടാ.
ഇരുപത്തിയൊരു അഞ്ച്
ആ ഇരുപത്തഞ്ച് രൂപ പോ പൂവ് പൈസ പോയാലും കുഴപ്പമില്ല. നല്ല കണ്ണിന് കുളിരേക്ക് നല്ല വർണ്ണാഭമായ ചെണ്ടുമല്ലി തോട്ടത്തിന്റെ മനോഹരമായ കാഴ്ച നമുക്ക് കാണാം. നമുക്ക് ഓണം വരുന്ന ഒരു എന്താ പറയാ എന്തൊരു ഫീലിങ് നമുക്ക് ഇവിടുന്ന്.
ഫീലിങ് ഫീലിങ്
നല്ല മണമുണ്ട് ചെണ്ടുമല്ലിപ്പൂവിൻ്റെ ഒക്കെ. അപ്പൊ അടിപൊളി ഓണമാണ് ഇത്തവണ നമ്മൾക്ക് വേണ്ടി ഇവിടെ ഒരുക്കിയേക്കണത്. കണ്ടാ എന്തോരം പൂക്കളാ, കൊള്ളാട്ടോ.
സൂപ്പർ.
അപ്പൊ നമുക്ക് അറ്റത്തേക്കൊക്കെ പോവാല്ലേ? ഏ പോയി കാണിച്ചുതരാം ഞാൻ, അവിടെയൊക്കെ കാണിച്ചുതരാം. പിന്നെ മോ മുകളിൽ കണ്ടതേ ഉണ്ടോ, മോളില് അവിടെ മോളിൽ കണ്ട മോളിലൊക്കെ ഉണ്ടെന്നാ പറഞ്ഞ. അപ്പൊ നമുക്ക് അവിടെയൊക്കെ ഒന്ന് പോയി നോക്കാം. ഓക്കെ ചങ്കളെ പോകി ചങ്ങടിക്ക്. ചങ്കളെ താഴേക്ക് സ്റ്റെപ്പൊക്കെ നല്ല അടിപൊളിയാക്കി ഇട്ടിട്ടുണ്ട്. നമുക്ക് താഴേക്ക് പോവാ. നല്ല രസമിട്ടിരിക്കണല്ലേ. വാ വാ വാ. ഇവിടെ പൂവൊക്കെ പറിച്ചു തുടങ്ങി തോന്നണേ, പൂക്കടയിലേക്കൊക്കെ പറിച്ചു തുടങ്ങി തോന്നണേ പൂവൊക്കെ.
അവിടെ ഒരു ഏറുമാടം കണ്ടേ? അത് അവിടെ പോയിട്ട് നമുക്കൊരു ഫോട്ടോ ഒക്കെ എടുക്കണേ. ഒരു ഏറുമാടൊക്കെ നല്ല മുകളിൽ കയറുമ്പോൾ കാണാൻ പറ്റും. ഇത് ഇനി ഏതിട്ടാ മുകളിൽ കയറുന്നറിയില്ല.
അതിലങ്ങതാ.
കിച്ചുവിന് എങ്ങനെ തോന്നി? സന്തോഷം, നല്ല ഹാപ്പിയില്ലേ കിച്ചു? നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്?
വളരെ സൂപ്പർ.
കഴിഞ്ഞ കൊല്ലം കിച്ചു വന്നിരുന്നു നമ്മളവിടെ അഷ്ടമിച്ചിറ കാണാനായിട്ട്.
ഇല്ല.
കഴിഞ്ഞ കൊല്ലം അഷ്ടമിച്ചിറ ബാറിന്റെ ബാക്കിലായിരുന്നു, നമ്മുടെ വീടിന്റെ ആ പരിസരത്ത് തന്നെയായിരുന്നു. അപ്പൊ അത് ന- ഇതുപോലെ തന്നെ നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട് കേട്ടാ. ഇത് അതിനേക്കാളും കൂ- അതിനേക്കാളും തിക്കില് ഭയങ്കരമായിട്ട് അടുത്തടുത്ത് വാര നട്ടിട്ടൊക്കെ നല്ല ഭംഗിയുണ്ട്. അതിനേക്കാളും കുറേയും കൂടി കുറേ പ്ലേസ് ഉണ്ടല്ലേ ഇത്? നല്ല ഭംഗിയുണ്ട്. മുകളിലൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് മുകളിൽ പോകുന്നതാണ്. മുകളിൽ കണ്ട അവിടെയൊക്കെ ഉണ്ട്.
ഇതൊന്നും ഇത്രയും ലോങ്.
പൊലി പൂവേ പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ. ഓണം വന്നോണം വന്നോണം വന്നേ,
അവര് കേട്ടോ.
ഓണം വന്നോണം വന്നോണം വന്നേ. പൂവേ പൊലി പൂവേ പൊലി പൂവേ.
അപ്പൊ ചങ്കള നമ്മുടെ ഏർ, എങ്ങനെയുണ്ട് നമ്മുടെ പൂവിന്റെ ഒരു എന്താ പറയാ പൂപ്പാടം തന്നെ അല്ലേ? എന്തിട്ടാ ഭംഗിയല്ലേ കാണാനായിട്ട്. അപ്പൊ നമ്മുടെ ഈ പൂ ഈ ഇത്രയും ഭംഗി മനോഹരമായിട്ട് ഈ ഒരു പൂന്തോട്ടം ഉണ്ടാക്കിയ ഇതിന്റെ സ്വന്തം ഓണർ നമ്മുടെ ഒപ്പമുണ്ട്. അപ്പൊ ഇവിടെ വെച്ചാ ചേച്ചിനെ കാണാൻ ഒരു ഭാഗ്യം കിട്ടി. അവരുടെ വീടിന് തൊട്ടടുത്തെന്നാ പറയണത്. അപ്പൊ ആ ചേച്ചിയും ചേച്ചിയുടെ കുറച്ച് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മ അവർക്ക് കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുത്തു കൊടുത്തിട്ട് കേട്ടോ, ഹാപ്പി ഓണത്തിന്റെ ഒക്കെ. അപ്പൊ നമുക്ക് അവരൊന്ന് പരിചയപ്പെടാം അല്ലേ? ഇതാണ് ട്ടോ അവര്. കണ്ട ചേച്ചി ഒന്ന് വന്നു. ചേച്ചിയുടെ പേരെന്താ?
ഹായ്, റീന.
റീന. റീന എന്നാണ് ചേച്ചിയുടെ പേര്. അപ്പൊ ഇതാണ് നമ്മളുടെ ഇത് ഈ ഇതാണ് രണ്ടാമത് നിൽക്കുന്നതാണ് റീന ചേച്ചി. റീന ചേച്ചിയുടെ പൂന്തോട്ടം ഉണ്ട് ഇത്. റീന ചേച്ചിയുടെ കൂട്ടുകാരികളൊക്കെയാണ്. നിങ്ങൾ എല്ലാവരും ഇത് കാണാൻ വന്നായിരിക്കും അല്ലേ? ഇവിടെ അടുത്ത് തന്നെയാണ് വീട്?
chalakudy.
ചാലക്കുടിയിലല്ലേ? അപ്പൊ നിങ്ങൾ കുറെ നേരമായി വന്നിട്ട്?
ആ, കുറച്ചേരായി വന്നിട്ട് വീട്ടിലേക്കും കൂടി വന്നു.
ഓക്കെ. അപ്പൊ എന്റെ എന്റെ ചങ്കൾക്കൊക്കെ ഒരു ഹാപ്പി ഓണം പറഞ്ഞു നിങ്ങളുടെ വക.
ഹാപ്പി ഓണം.
അപ്പൊ ആർ കെ ഏഞ്ചൽസ് എന്നാണ് നമ്മുടെ ചാനലിന്റെ പേര്. അപ്പൊ എല്ലാവരും നമ്മുടെ ചാനൽ ഇന്നലെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോസ് നാളെ കാണാൻ പറ്റും. നാളെയാണ് ഇത് നമ്മൾ ഇടാൻ പോണത്. അപ്പൊ അത്തത്തിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള ഓണത്തിന്റെ ആഘോഷം വരുന്നത് അറിയിച്ചിട്ടുള്ള ആദ്യത്തെ ഓണത്തിന്റെ വീഡിയോ ആണ് ആർ കെ ഏഞ്ചൽസിലെ. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണല്ലേ?
ഹാപ്പി ഓണം.
അപ്പൊ എല്ലാവരും അടിച്ചു പൊളിച്ച് ഹാപ്പി ആയിട്ടിരിക്കട്ടെ അല്ലേ?
ഹാപ്പി ഓണം.
ചേട്ടാ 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 ഫ്രണ്ടിലോട്ട് വാ.
ചേട്ടനും വരാൻ.
ചേട്ടൻ വരില്ലേ?
ചേട്ടൻ വരെ.
ചേട്ടന്റെ പേരെന്താ? കുറുപ്പ. എവിടെ വീട്?
ഇപ്പുറത്തേല് നിക്ക്, ഇപ്പുറത്തേല് നിക്ക്.
ഇങ്ങോട്ട് അങ്ങോട്ട് ഇപ്പുറത്തേക്കാ.
ഒറീസ.
അപ്പുറത്ത് നിൽക്കാൻ.
ആ കിധർ കാ ഒറീസ കാ ക്യാ നാം ആപ്കാ?
സ്റ്റാർട്ട് സ്റ്റാർട്ട് ചെയ്തോ?
കുറുപ്പ.
എന്നോട് ചോദിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും.
അപ്പോൾ പുള്ളിക്കാരനാണ് ഇവിടെ ഈ പ്ലക്ക് ചെയ്തത് ഈ ഫ്ലവേഴ്സ് എല്ലാം.
ഫ്ലവേഴ്സ് ഒക്കെ പറിച്ചിട്ട് എനിക്കിത് രണ്ട് കൊട്ട പൂ വന്നിട്ടുണ്ട് കേട്ടാ. ഇത് ഞാൻ കൊണ്ടോക്കോട്ടെ, പൈസ തന്നിട്ട് കൊണ്ടോക്കോളാന്. അപ്പൊ ആളുടെ വീട് ഒറീസയിലാണ് ട്ടോ ആളുടെ വീട്. അപ്പൊ ഇവിടെ പൂ പറിക്കുന്ന ചേട്ടൻ ഈ തോട്ടം നോക്കണതൊക്കെ ഈ ചേട്ടനായിരിക്കും അല്ലേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിയെടുത്തത്.
कैसे है? अच्छा है, ठीक है। पूरा केरला chalakudy number one.
അപ്പൊ അപ്പൊ എല്ലാവർക്കും ഒരു ഹാപ്പി ഓണം പറഞ്ഞ. കേരള കേരളത്തിലുള്ള എല്ലാവർക്കും ഒരു ഹാപ്പി ഓണം പറഞ്ഞ.
ഹാപ്പി ഓണം എന്ന് പറയാൻ. ഹാപ്പി ഓണം.
ഹാപ്പി ഓണം പറ, ഒരു ഹാപ്പി ഓണം പറ.
ബോൾ ഹാപ്പി ഓണം.
ഹാപ്പി ഓണം. അപ്പൊ ഓക്കെ, അപ്പൊ നമുക്കിത് നിറച്ചും പൂക്കൊട്ട കിട്ടിയിട്ടുണ്ട് ചങ്കുകളെ. അപ്പൊ എല്ലാവരും ഇവിടെ നിന്ന് പൂവൊക്കെ വാങ്ങിക്കണം കേട്ടോ. നമ്മുടെ സ്ഥലം അ- അറിയാലോ നമുക്ക്. ഇത് കാരൂരിന്ന് ചാലക്കുടിക്ക് പോണ റൂട്ട് കേട്ടാ.
കാരൂർന്ന് ചാലക്കുടി പോകുന്ന റൂട്ടിൽ.
കപ്പേലയുടെ തൊട്ടടുത്ത് കേട്ടാ, അവിടുത്തെ കപ്പേലയുടെ തൊട്ടടുത്താണ്.
പി ജെ അല്ലേ? പി ജെ.
കൊമ്പിടിന്ന്.
ആ,
കൊമ്പിടിന്ന് കാരൂര് വഴി ചാലക്കുടിക്ക് ആ റൂട്ടിലാണ്. അപ്പൊ
അപ്പൊ എല്ലാവരും വന്നേ
അപ്പോൾ
നമുക്ക് ഇനി മോളിലത്തേടി കണ്ടിട്ട് അങ്ങോട്ട് പോവാ.
പൂക്കളൊക്കെ വാങ്ങിക്കുക.
എന്റെ
അപ്പോൾ ഇവർക്ക് ഒരുപാട് പൂക്കൾ ഇവിടുന്ന് വന്നിട്ട് പിന്നെ
എല്ലാരും പൂക്കളൊക്കെ വാങ്ങിച്ച് നല്ല അടിപൊളി ഓണക്കളൊക്കെ അത്തക്ക അത്തം തുടങ്ങി പത്ത് വരെയുള്ള ആ ഫ്രഷ് ആയിട്ട് ഇവിടുന്ന് പറിച്ചു തരും.
ഫ്രഷായിട്ട് പൂക്കൾ വാങ്ങിക്കാൻ പറ്റും.
നമ്മൾ വരുമ്പോ നമുക്ക് ഇവിടുന്ന് പറിച്ചു തരും ഇവര് പൂക്കൾ.
തീർച്ചയായിട്ടും.
ഇപ്പൊ ഇതൊക്കെ കണ്ടല്ലോ, നല്ല അടിപൊളി പൂക്കളാണ്. അപ്പൊ നമുക്ക് മുകളിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാലോ ചങ്കേ, വായോ. ഓക്കെ. അപ്പൊ ചങ്കളെ നമ്മളപ്പ നമ്മുടെ ചേച്ചീനൊക്കെ പരിചയപ്പെട്ട് നമ്മളിനി കയറി ഇനി മുകളിലേക്ക് കയറണം. അപ്പൊ ഇവിടെ വേറെ ചേച്ചിമാരൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾ എവിടെ നിന്ന് വരുന്നതാ?
ഇരിഞ്ഞാലക്കുട നടവരമ്പ്.
ഇരിങ്ങാലക്കുട നടവരമ്പെന്ന് നമ്മുടെ കാരൂര് എത്തിയേക്കാൻ ഈ പൂപ്പാടം കാണാൻ വേണ്ടിക്കല്ലേ. നിങ്ങൾ മൂന്ന് പേര് അവിടെ തന്നെയാണോ?
അതെ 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 അതെ.
എന്താ പേര് ചേച്ചിയുടെ?
ജോൾസി.
ജോൾ ചേച്ചിയുടെയോ?
സരിത.
ചേച്ചിയുടെയോ? അബിത. നിങ്ങളൊക്കെ അടുത്ത് തന്നെയാണ്, കൂട്ടുകാരായിരിക്കും അല്ലേ?
ആ ആ കൂട്ടുകാരാ തൊട്ട്.
അപ്പൊ അവര് കൂട്ടുകാരായിട്ട് ഫ്രണ്ട്സൊക്കെ ആയിട്ട് അടിച്ചു പൊളിക്കാൻ വേണ്ടി വന്നേക്കാ. അപ്പൊ നമ്മുടെ ചങ്കൾക്കൊക്കെ എന്റെ ആർ കെ ഏഞ്ചൽസിന്റെ ഫാമിലി മെമ്പേഴ്സിന് എല്ലാവർക്കും ഒരു ഹാപ്പി ഓണം പറഞ്ഞേ.
ഹാപ്പി ഓണം.
എല്ലാരും പറ.
ഹാപ്പി
അപ്പൊ
ഹാപ്പി ഓണം.
ഓണം.
ഹാപ്പി ഓണം. പച്ചപ്പൂവാണ്, നല്ല വളമുണ്ട് ഇവിടെ, നല്ല വളമുണ്ട്. കിച്ചു വാ. അത് മതി, മോളിൽ തിരക്കിനി. അല്ല അറിയില്ല, നിക്ക് നിക്ക് നിക്ക്. അവിടെ നിന്നിട്ടേ ഒരു സെൽഫി എടുക്കാം.
അച്ഛന്മാരുടെ നല്ല
ഇങ്ങനെ നിന്നിട്ട് മോളിലത്തെ കാഴ്ച എടുത്തോ. ഓക്കെ. അപ്പൊ മുകൾ വശത്തെ കാഴ്ച ദേ ഈ കാണണം കേട്ടോ. മുകൾ വശം നിറയെ പൂക്കളാണ്. ഇവിടുന്ന് താഴേക്കുള്ള നോട്ടം നോക്കി ചങ്ങളെ കണ്ട, ഇവിടെ താഴേക്ക് നോക്കുമ്പോ കണ്ട നല്ല രസം കാണാൻ, അടിപൊളിയല്ലേ? സെറ്റ്.
കണ്ടാ, ഇനി നമുക്ക് നേരെ ചെന്നാ ഏറുമാടത്തിലൊന്ന് കേറിയിട്ട് നമുക്ക് നേരെ പോവാല്ലേ, സമയം കുറെ ആയിട്ടുണ്ട്. വാ. അപ്പൊ ഇവിടെ നല്ല ഭംഗിയുള്ളൊരു ഏറുമാടം ഇട്ട് ചങ്കളെ. നമുക്ക് ഈ ഏറുമാടത്തിന് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ അടിപൊളി വൈബാണ് കാണാനായിട്ട്. പക്ഷെ എനിക്ക് ഏറുമാടത്തിൽ കയറാൻ പേടിയായിട്ട് അടിയെന്നറിയാമോ, എങ്ങാനും താഴേക്ക് വീണമെന്നൊരു പേടി. ഞാൻ കയറി കഴിഞ്ഞ് വെയിറ്റ് അങ്ങ് കൊടുക്കഴിഞ്ഞാലേ ഇത് പൊളിഞ്ഞ് താഴേക്ക് ചിലപ്പോ പോകും. അതാണ് ഒരു പേടി എനിക്ക്. നമുക്ക് കിച്ചുവിനെ കയറ്റാം, ഞാൻ കയറണില്ല. കിച്ചു കയറിക്കോ, കിച്ചു കയറിക്കോ, കിച്ചു കയറിക്കോ, ഞാൻ പിടിക്കാം, കിച്ചു കയറിക്കോ. അവിടെ ചെന്ന് കസരത്തൊന്നും കാണിക്കാണ്ട് നിൽക്കണം കേട്ടോ മുത്തേ. ആ അപ്പൊ നമ്മുടെ കിച്ചു കയറി. എനിക്ക് കയറാൻ പേടിയാണ്. കിച്ചുവിന് പിന്നെ ധൈര്യമുള്ളതിന്റെ പേരില് എനിക്ക് കിച്ചുവിന്റെ അത്ര ധൈര്യം. കിച്ചു പേടിയാവണ കിച്ചു, അയ്യോ കിച്ചുവിന് പേടിയാവണ്ട, പേടിയാവണ്ട.
ഇവിടെ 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 നല്ല ഉറപ്പുണ്ട്, ഉറപ്പുണ്ട്.
എൻ്റെ അമ്മ, എനിക്ക് ഞാൻ ഇല്ല അങ്ങോട്ട്, എനിക്ക് പേടിയാവണ വേണ്ട. എന്നാ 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 മോൻ പിടിച്ചോ. അവിടെ താഴേക്ക് വട്ടം ജസ്റ്റ് ഒരു റൗണ്ട് അടിക്ക്. അപ്പൊ ഇതേ
അപ്പോൾ നമ്മുടെ ഈ ഏറുമാടത്തിൻ്റെ മുകളിൽ നിന്നുള്ള മനോഹരമായ ഒരു കാഴ്ചയാണ് അങ്ങ് ഇതാ.
അറ്റത്ത് കനകമല കാണണ, കനകമല
ആ കനകമല ഒക്കെ കാണുന്നുണ്ട്.
ഏറ്റവും അറ്റത്ത് കനകമല കാണുന്നുണ്ട്.
താഴെ ഒരു നമ്മുടെ ഒരു ബായി പ്ലക്കയുണ്ട്, ഫ്ലവേഴ്സ്. ചാലക്കുടി ഈ വഴിയാണ് ചാലക്കുടി. അപ്പുറം കാണുന്ന ആ സ്ഥലങ്ങളെല്ലാം ചാലക്കുടിയിൽ പെട്ടതാണ് കേട്ടോ. ഇതാ
അപ്പൊ ചങ്കളെ, നമ്മുടെ ഓണത്തിന്റെ വിശേഷങ്ങൾ അത്തം സ്റ്റാർട്ട് ചെയ്യണതിന്റെ വിശേഷങ്ങളോടനുബന്ധിച്ചാണ് ഇന്നിപ്പോ നമ്മളിങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. നമ്മുടെ കാരൂർന്ന്, അതായത് കൊമ്പിടി കാരൂർന്ന് ചാലക്കുടിക്ക് പോണ റൂട്ടിലാണ് ഈ ഒരു പൂപ്പാടം ഉള്ളത്. നിറച്ച് ചെണ്ടുമല്ലിയുടെ പൂപ്പാടമാണ്. അപ്പൊ എല്ലാവരും നമ്മുടെ അടുത്തുള്ളവരൊക്കെ ആയാലും ദൂരത്തുള്ളവരൊക്കെ ആയാലും വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ അവിടെ നിന്ന് ഇങ്ങോട്ട് പാസ് ഒരാൾ കയറണമെങ്കിൽ. അപ്പൊ അതും കൂടി ഞാൻ നിങ്ങളോട് പറയുകയാണ്. അപ്പൊ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല മനോഹരമായ കാഴ്ച കാണാം. അപ്പൊ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇവിടെ ഇന്നത്തെ വിശേഷങ്ങൾ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ എല്ലാവരും ഓണം അടിച്ചുപൊളിച്ച് ആഘോഷിക്കുക. അപ്പൊ കുറേ പേർക്ക് നമ്മൾ കണ്ടല്ലോ, അവരെല്ലാവരും നിങ്ങൾക്ക് പ്രത്യേകിച്ച് വിഷ് ചെയ്തിട്ടുണ്ട്. എൻ്റെ എല്ലാ ചങ്കുകൾക്കും ഓണത്തിന്റെ വിഷസ് എല്ലാവരും അറിയിച്ചിട്ടുണ്ട്. അപ്പൊ ഒരിക്കൽ കൂടി നമ്മുടെ ഹാപ്പി ഓണത്തിന്റെ അഡ്വാൻസ് ഓണം ആശംസകൾ.
അഡ്വാൻസ് ഹാപ്പി ഓണം.
അപ്പൊ ചങ്കള് ഞാൻ പോട്ടെ കേട്ടോ, വൈകുന്നേരമായി, പിന്നെ മഴ പെയ്യാൻ പോകണ്ടെന്ന് തോന്നണേ. അപ്പൊ വീട്ടിലേക്ക് പോട്ടെ. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. നിങ്ങളുടെ ഒരു ഫാമിലിയിലെ ഒരംഗമായിട്ട് തന്നെ നമ്മളെ കാണണം. അപ്പൊ എല്ലാവർക്കും എല്ലാവിധ നന്മകളും സന്തോഷം സമാധാനം ആരോഗ്യം എല്ലാം ഉണ്ടായിട്ടെന്ന് പ്രാർത്ഥിക്കുന്നു ചങ്കൾ. അപ്പൊ ടാറ്റാ, ബൈ ബൈ, ടാറ്റാ.